കാണണോ സത്യാവസ്ഥ എന്താണെന്നുള്ളത് കാണണോ നിങ്ങൾക്ക്? ഏഹ് നിങ്ങൾ ഇന്ന് ഈ ഒരു നിമിഷം വരെയും ആ ഒരു വ്യക്തിയെ കുറ്റം പറഞ്ഞുകൊണ്ടും പഴി ചാരിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. ഇന്ന് സോഷ്യൽ മീഡിയ നിറയെ ആടിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു പ്രായമായ ഈ ഒരു വ്യക്തിയുടെ വീഡിയോസും ഫോട്ടോസും അതുപോലെ തന്നെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ബസ്സിൽ മോശമായിട്ട് ഒരു യുവതിയുടെ നോട്ടത്തിലൂടെ അവരെ മോശമാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെതിരെ നമ്മളൊരു വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്തപ്പോൾ നമുക്ക് മെസ്സേജൊക്കെ വന്നു. അത് നമ്മൾ മൈൻഡാക്കുന്നില്ല, അവർ പറയാനുള്ളത് പറഞ്ഞുകൊണ്ട് പോട്ടെ. ഞാൻ എൻ്റെ ഞാൻ അദ്ദേഹം അത് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ എനിക്ക് കറക്റ്റ്ലി അറിയില്ല, അദ്ദേഹം അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, തെറ്റ് തന്നെയാണ്, ആ ഒരു പ്രായത്തിൻ്റെ അങ്ങേരെ അത് മാറ്റി എന്ന് പറയാം. എന്നാൽ ആ ഒരു വ്യക്തി അതല്ല ചെയ്തിരിക്കുന്നത്, ഫോണിലേക്കാണ് നോക്കുന്നതെന്നും രണ്ട് വിഭാഗക്കാർ ഭൂരിപക്ഷം നോക്കിക്കാൻ രണ്ട് വിഭാഗക്കാർ പറയുന്നുണ്ട്. എന്നാലും അതിൽ കറക്റ്റ് നമുക്കറിയില്ല. ഇത് സത്യാവസ്ഥ പറയുന്നത് വരെ ഈ ഒരു വ്യക്തി കുറ്റക്കാരൻ തന്നെയാണ്. ആ ഒരു യുവതിയെ സപ്പോർട്ട് ചെയ്യാനും പറ്റില്ലാത്തൊരവസ്ഥയിലാണ്. സപ്പോർട്ട് ഇപ്പോൾ അവരുടെ ഭാഗത്തായിരിക്കാം ഒരു പക്ഷേ. എന്നാൽ ഇവർ ഈ വീഡിയോസിൽ നമ്മൾ കാണുന്ന ഈ ഒരു വീഡിയോസിൽ ആ ഒരു യുവതി ഫേസ് കാണിച്ചിട്ട് വേറൊന്നും മോശമായ രീതിക്ക് എനിക്കൊന്നും ഫീൽ ആവുന്നില്ല കേട്ടോ. എന്നാൽ ഞാൻ വേറൊരു വീഡിയോ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് മുകളിലൊരു വീഡിയോ കാണാം. ഈ കറൽ ഈ കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവമാണ്. അതിൽ നമുക്ക് വ്യക്തമായിട്ട് അവർക്ക് ട്രാവൽ ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് അവർക്കെതിരെ മോശമായ പ്രവണത ആ ഒരു തന്തയില്ല നാറി അവന് കിട്ടേണ്ടത് കിട്ടണമെന്നല്ലേ ഞാൻ പറയുള്ളൂ, കിട്ടണം അവന്. അതെന്താ റീസൺ ഉണ്ട്, അവൻ വ്യക്തമായിട്ട് അതിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ആ ഒരു വ്യക്തി ചെയ്ത ഈ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ നിങ്ങൾ കാണിച്ചത് ഇപ്പോൾ ഇപ്പോൾ ഈ അടുത്ത് വന്നതാണ്. അപ്പോൾ ആ ഒരു വ്യക്തി മോശമായിട്ട് അദ്ദേഹം സമ്മതിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. ഒരു പക്ഷേ ആ ഒരു വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് കാണുമ്പോൾ മനസ്സിലാവും അദ്ദേഹം സമ്മതിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും ഞാനത് ചെയ്തു എന്ന്. പക്ഷേ ഈ ഒരു വ്യക്തി ചെയ്തെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു റിയാക്ഷനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒന്നും തന്നെ നമുക്കറിയില്ല. നമ്മൾ അദ്ദേഹത്തെ കുറ്റക്കാരനാകും. ഞാൻ പറയുന്നത് എങ്ങനെയും ആ ഒരു വ്യക്തി ഇതിൻ്റെ മുമ്പിൽ ഇത് പബ്ലിക് പബ്ലിക്കിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഇത്രയും അവരെ ഫാമിലി, കുടുംബക്കാർ, കുട്ടികൾ അല്ലെങ്കിൽ എല്ലാവരുടെ മുന്നിൽ മോശക്കാരനായിട്ടിരിക്കുകയാണ്. അത് ഒന്നല്ലെങ്കിൽ ഇവർക്കെതിരെ എന്തെങ്കിലും നടപടികൾക്ക് നീങ്ങുക, അവരുടെ മക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നടപടികൾക്ക് നീങ്ങുക, അല്ലെങ്കിൽ വ്യക്തമായ റീസൺ കാരണം എന്താണ് സംഭവം ശരിയാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ വ്യക്തമായി വന്ന് പറയേണ്ടി വരും. സത്യം പറഞ്ഞാൽ ഇന്നും ഇത് കറങ്ങിക്കൊണ്ടിരിക്കുക. അവരാണെങ്കിൽ സ്റ്റോറിയോട് സ്റ്റോറി ഇത് വീണ്ടും വീണ്ടും ഇട്ടിരിക്കുക. എന്നിട്ട് ഇവർക്കെതിരെ അല്ലാണ്ടും സംസാരിക്കുന്നു, ഇതേപോലെ നിലപാടെടുത്ത് സംസാരിക്കുന്നവർക്കെതിരെ അവർ സംസാരിക്കുകയാണ്. നമ്മൾ മോശക്കാരെ അവരെ സപ്പോർട്ട്, നമ്മളിപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യണം. അവർ സത്യമാണെങ്കിൽ നമുക്കറിയില്ല, ഇപ്പോഴും നമ്മളത് വിശ്വസിക്കാനായിട്ട് നമ്മൾ മോശമായ പ്രവണത ഒന്നും അതിൽ കണ്ടില്ല. ആ ഒരു വ്യക്തി നോക്കുന്നു, അപ്പോൾ അവിടെ ഒരു സംഭവമുണ്ട്, ആ ഒരു വ്യക്തി നോക്കുന്നത് തെറ്റല്ലേ. എന്നാൽ പബ്ലിക് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവരുടെ സോഷ്യൽ മീഡിയ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവർ ചെയ്യുന്ന പോസ്റ്റുകൾ ആ രീതിയിലുള്ള പോസ്റ്റുകളാണ് ചെയ്യുന്നത്. അവരൊരു മോഡലാവാം, അവരുടെ ഇഷ്ടമാണ്, നമ്മൾ അവരെയും കുറ്റം പറയാൻ പറ്റില്ല. അവരൊരു മോഡലാണ്, അവരുടെ ഇഷ്ടമാണ്, അവർക്ക് എങ്ങനെ വേണമെങ്കിലും വീഡിയോസ് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട് ഇന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ. എന്നാൽ അവരുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്. ആ ഒരു ലിങ്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നത് ഇത് വിധത്തിലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുടക്കി കഴിഞ്ഞാൽ അവരുടെ പങ്കാളിയാവാം നമുക്ക്. അവരെ എക്സ്പോസ് ചെയ്ത ഫോട്ടോസ് കാണാം. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ട്, ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ കയറി നോക്കി, നമ്മൾ മുമ്പിലേക്ക് കയറി നോക്കി നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇവർ ഇവരുടെ പ്രൊഫൈലിൽ വ്യക്തമായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതുപോലെ നിങ്ങൾ ക്യാഷ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്പോസ് ആയിട്ടുള്ള നമ്മുടെ ഫോട്ടോസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും ക്യാഷ് മുടക്കിയാൽ. ആ ഒരു വ്യക്തി ഒരു ഓൾഡ് മാനാണേ, അദ്ദേഹത്തിന് അറിയാൻ പാടുണ്ടാവില്ല ഇങ്ങനെ ഒരു വ്യക്തിയാണെന്നും അല്ലെങ്കിൽ ഇദ്ദേഹം ഇവരുടെ പ്രൊഫൈലിൽ ഇങ്ങനെ ഒരു ലിങ്ക് ഉണ്ടെന്നും അതിൽ ക്ലിക്ക് ചെയ്താൽ ഉദ്ദേ പുള്ളി ഇനി ഉദ്ദേശിച്ചത് എന്തെങ്കിലും ആണെങ്കിൽ അതുപോലുള്ള ഫോട്ടോസും കാര്യങ്ങളും അതവരെ കാണാൻ പറ്റും എന്നുള്ളത് ആ പുള്ളിക്ക് അറിയില്ലായിരിക്കാം ഒരു പക്ഷേ.
ഉം. അല്ലെങ്കിൽ ഇവർ എന്തിനാണ് ഇവരുടെ പബ്ലിക് ഇത്രയും വലിയ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവരെന്തിനാണ് ഇങ്ങനെ ഡിസ്ക്രിപ്ഷനിൽ ഇങ്ങനെ വച്ചിട്ട് സബ്സ്ക്രിപ്ഷൻ വെച്ച് അവരുടെ പ്രൊഫൈലിൽ ഇത്രയും കാശ് മുടക്കി അവരുടെ പ്രൊഫൈലിൽ ഫോളോ കയറിയിട്ട് നിങ്ങൾക്ക് ഫോട്ടോസും എക്സ്പോസ് ചെയ്യാനുള്ള അവർ ലിങ്കായിട്ട് അല്ലാണ്ട് പ്രൊഫൈലിൽ വീഡിയോസ് ചെയ്യുന്നില്ലേ, റീൽസ് ചെയ്യുന്നില്ലേ, ഇതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു ലിങ്ക് വെച്ചിട്ട് അവർ ആ ക്യാഷ് മുടിക്കാൻ നിർത്തുന്നത്? എനിക്ക് മനസ്സിലായില്ല. എനിക്ക് പബ്ലിക് പബ്ലിക്കലി ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന വ്യക്തി എന്തിനാ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ലിങ്ക് ഉണ്ടാക്കിയിട്ട് ഒരു ആപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ വെക്കുന്നതിൻ്റെ കാരണം എന്താണ്? എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? ആ ഒരു വ്യക്തി അത്രയും അപ്പോൾ ഡീസൻ്റ് ആണോ? അല്ലെങ്കിൽ ആ ഒരു വ്യക്തി അത്രയും നമ്മൾ സപ്പോർട്ട് ചെയ്യണോ? ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. അവർ വ്യക്തമായിട്ടുള്ള ഞാൻ കാണിച്ചെന്ന മറ്റേ വീഡിയോ പോലുള്ള വ്യക്തമായിട്ട് ആ ഒരു വ്യക്തി അവരോട് മോശമായി റിയാക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ചെറിയൊരു ഇതുണ്ടെങ്കിലും അവർ പോസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ, അവർ ഇട്ടിരുന്നെങ്കിൽ ഞാൻ നൂറ് ശതമാനം അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇന്ന് ഞാനിത് പറയാൻ കാരണം അവർ പല ചാനലുകളും നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോസ് എടുത്തിട്ട് ഇതേപോലുള്ള ഫോട്ടോസും അവിടെ ഇവിടെ അവരെ സപ്പോർട്ട് ചെയ്യാൻ സംസാരിക്കുന്നു. അതുപോലെ തന്നെ അവർ പബ്ലിക്കലി വന്ന് നമുക്ക് കമൻറ്റ് ചെയ്യുന്നു, പബ്ലിക്കലി വന്ന് നമുക്ക് മെസ്സേജ് ചെയ്യുന്നു. അപ്പോൾ നമ്മളിത് പറയാൻ ബാധ്യസ്ഥനാണല്ലോ. നമ്മൾ പറയുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ മുന്നിൽ നമ്മളെ മോശക്കാരനാകുമ്പോൾ നമ്മൾ ഒരിക്കലും ഇവരെ മോശമായിട്ടല്ല പറയുന്നത്, ആ ഒരു വ്യക്തിയെ മോശമായിട്ട്. കാരണം നമുക്ക് സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പം നമുക്ക് ആർക്കും തന്നെ അറിയില്ല. അവർ വീഡിയോ ഇട്ട് അവർ മോശമാണ്, ആ പുള്ളി നോക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ കണ്ണ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. എനിക്ക് തോന്നുന്നു കണ്ണിന് ചെറിയൊരു മിസ്റ്റേക്ക് ഉള്ള ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കണ്ണ് കണ്ടതിന് അദ്ദേഹം നോക്കുന്നത് എങ്ങടാന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നത്. ചില ആൾക്കാർ ഫോണിലേക്ക് കാണുന്നു, പക്ഷേ അദ്ദേഹത്തിന് വ്യക്തമായിട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു വ്യക്തി എങ്ങടാണ് നോക്കുന്നത്. നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാത്ത രീതിക്കാണ് അദ്ദേഹം നോക്കുന്നത്, അങ്ങടാണോ ഇങ്ങോട്ടാണോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് ഇത് മോശമായിട്ട് ആ ഒരു വ്യക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് കിട്ടാനുള്ളത് ആ ഒരു കാരണവർക്ക് കിട്ടണം. നിങ്ങളെ നൂറ് ശതമാനം നമ്മൾ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇത് നിങ്ങൾ റീച്ചിന് വേണ്ടിയാണ്, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾ എന്തായാലും അനുഭവിച്ചേ പറ്റൂ, നിങ്ങളത് ഏറ്റെടുത്തേ പറ്റൂ. കാരണം നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ തന്നെ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പല ആൾക്കാരും ഇന്ന് കയറി കണ്ടിട്ടുണ്ട്. നാല് പോയിൻറ്റ് ഒമ്പതോ അങ്ങനെ കണ്ട് കെ ആ നാല് പോയിൻറ്റ് ഒമ്പത് കേട്ട ആൾക്കാർ അത് ഡിസ്ക്രിപ്ഷനിൽ സബ്സ്ക്രൈബ് ചെയ്ത് ക്യാഷ് കൊടുത്ത് മുടക്കി ഇരിക്കുന്നുണ്ട് അതിൻ്റെ അകത്ത്. ആ സത്യം. അപ്പോൾ ഇത്രയും എക്സ്പോസ് ചെയ്തോ എൻ്റെ ഈ ഒരു എക്സ്പോസ് വിഷ്വൽ കാണാൻ വേണ്ടി നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കുക, അല്ലെങ്കിൽ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കുക. ഈ ഒരു എക്സ്പ്രഷൻ കാണാനാണെങ്കിൽ അങ്ങനത്തെ വീഡിയോ കാണണമെങ്കിൽ, ഇങ്ങനത്തെ ഫോട്ടോ കാണണമെങ്കിൽ ഇങ്ങനത്തെ ഫോട്ടോ. അപ്പോൾ നമ്മളെന്താ മനസ്സിലാക്കുക? നിങ്ങൾ കമൻറ്റ് ചെയ്യും, ഞാൻ ചെയ്ത വീഡിയോയിൽ എന്താണ് തെറ്റെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യും. അല്ലെങ്കിൽ വ്യക്തമായിട്ട് ആ ഒരു വ്യക്തി ഈ ഒരു വ്യക്തിക്കെതിരെ ലീഗലി നിയമം എടുക്കണം എന്നാണ് തന്നെ ഞാൻ പറയുള്ളൂ വ്യക്തമായിട്ട്. കാരണം അല്ലെങ്കിൽ പക്കാ പ്രൂഫ് വേണം. ആ പുള്ളി എന്തോ ചെയ്ത് അവർ ഇറങ്ങിപ്പോയി എന്നൊക്കെ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി, ഇവരുടെ ഫോൺ വർക്ക് ചെയ്യുന്നുണ്ടായില്ലേ, ഇവരൊന്നും തന്നെ വർക്ക് ചെയ്യുന്നുണ്ടായില്ലേ? എടാ, ഒരു പാവപ്പിടിച്ച ഒരു മ- മനുഷ്യനെ പബ്ലിക്കലി വലിച്ചു കീറായിട്ട് കൊടുക്കുന്നതെന്ന് പറയുന്നത് അത്രയും വലിയ പബ്ലിസിറ്റി കിട്ടിയിട്ട് അത്രയും വലിയ നല്ലൊരു കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്താണെങ്കിലും ഇതിൻ്റെ മെയിൻ റീസൺ എത്തണം, കാണും, നമ്മൾ തന്നെ കാണും. എന്തായാലും ഇത്രയും വന്നില്ലേ, എന്തായാലും വരാതിരിക്കില്ല.